Sidhu,
ഇതല്ലേ ചൂസേ?
ചില അന്തരീക്ഷം തെളിഞ്ഞ ദിവസങ്ങളിലെ സന്ധ്യയ്ക്ക് മുന്നേ ഇവിടെ വന്നിരിക്കണം എന്റെ സിദ്ധു, ഭയങ്കര രസാ.
ഇവിടെ ഇവിടെ
എവിടെ ഇവിടെ ഇരിക്കണ ചേച്ചി ഉണ്ടോ?
എന്തോ ചേച്ചിക്ക് ഇവിടെ ഇരിക്കാൻ പാടില്ലേ?
അയ്യോ, അങ്ങനെയാണെങ്കിൽ ഞാൻ പോയിട്ട് പിന്നെ വരാം.
ആ,
അളിയാ ഇങ്ങട് വാ. വാടാ.
കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല.
ഓക്കെ ഓക്കെ
അവൻ ആ വഴിക്ക് പോവായിരുന്നില്ല, എന്തിനാ വിളിച്ചു വരുത്തണേ?
അത് അളിയന് എന്നോടുള്ള സ്നേഹം.
എന്തായിരുന്നു പരിപാടി രണ്ടുപേരും കൂടെ?
ഞങ്ങളിങ്ങനെ കൊച്ചു വർത്താനൊക്കെ പറഞ്ഞിരിക്കായിരുന്നു. ആ
അളേ പിന്നെ ആ ചേച്ചി പോയ വഴിക്ക് നമ്മുടെ ഉമേഷേട്ടനെ കണ്ടു കേട്ടോ ജംഗ്ഷനിൽ വെച്ച്.
ആ എന്നിട്ട് പൊക്കിക്കൊണ്ട് വരാത്ത എന്ത്?
അയ്യോ, എങ്ങനെ നൈസിൽ വഴി അങ്ങ് പോയി. ഉമേഷേട്ടൻ അവിടെ കടയിൽ നിന്ന് ആ കയറി പിടിച്ചു. ആ ചേച്ചിയെ ഇവിടെ അമ്മൂമ്മ തിരക്കുണ്ടായിരുന്നു.
തിരക്കുന്നുണ്ടായിരുന്നോ?
ആ അവിടെ പറയുന്നുണ്ടായിരുന്നു അടുക്കള വെച്ചിട്ട് ലച്ചു എന്തോ സാധനം എടുത്തെടുത്തെടുത്ത് വെക്കത്തില്ലെന്നോ എന്നൊക്കെ പറഞ്ഞിട്ട് കുറ്റം പറയുന്നുണ്ടായിരുന്നു അവിടെ ഇരുന്ന്.
ആ
കുറ്റല്ല, അത് കുഴപ്പമില്ല, അത് കുറച്ച് കഴിയുമ്പോ പറഞ്ഞു നിർത്തിക്കോളും.
ചേച്ചി അങ്ങോട്ട് ചെല്ല്,
നിനക്ക് എന്താടാ
കുറച്ച് കഴിയുമ്പോ ഭയങ്കര തല്ലാവേ, ഇല്ലെങ്കിൽ പിന്നെ വടി എടുത്തോണ്ട് ഇങ്ങോട്ട് വരും. അതുകൊണ്ടാ പറയുന്നത്.
കഷ്ടമാണ്. ഞാൻ പോയിട്ട് വരാം.
ചെല്ല് ചെല്ല്.
മാറ്.
ഓ പോ, പെട്ടെന്ന് ചെല്ല് ചേച്ചി അങ്ങോട്ട്. അളിയാ,
എന്താടാ
ഞാൻ നൈസിൽ ചേച്ചിയെ പറഞ്ഞു വിട്ടതേ അളിയൻ്റെ അടുത്ത് കുറച്ച് കാര്യം പറയാനാണ്.
എന്താടാ പറയാനുള്ളത് പറ.
ഞാനേ നമ്മുടെ ഉമേഷ് ചേട്ടനെ കണ്ടെന്ന് പറഞ്ഞല്ലേ.
ഉം
ഉമേഷ് ചേട്ടൻ നമ്മുടെ ബാലാപ്പൂപ്പന്റെ കടയിൽ നിൽക്കുകയായിരുന്നു. അവിടെ നിന്ന് മുറുക്കിക്കൊണ്ടിരിക്കുന്നു.
ഉം
അവിടെ ആണെങ്കിൽ നല്ല സൂപ്പർ മുറുക്കാനുമാണ്. അപ്പൊ അങ്ങനെ നിന്ന കൂട്ടത്തില് ഞാൻ ഇങ്ങനെ ഓർത്ത്, അളിയ ഒരു ദിവസം പറഞ്ഞല്ലേ നാട്ടിൽ വന്നിട്ട് മുറുക്കിയില്ല ഒരു മുറുക്കാൻ കിട്ടിയായിരുന്നു നീ കൊള്ളായിരുന്നെന്നൊക്കെ.
ഉം
അളിയനെ മുറുക്കാൻ ഇഷ്ടമാണല്ലോ അല്ലേ?
മുറുക്കാൻ ഇഷ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടിയാ മുറുക്കും.
കിട്ടിയാ ഉറപ്പാണ്.
മുറുക്കും. ആ മുറുക്കാനാ സീൻ.
പിന്നല്ലാതെ പിന്നെ അളിയ നല്ല സെറ്റ് സാധനമാണ് കേട്ടാ.
ആഹാ.
ആ മുറുക്കി നോക്ക്, എന്നിട്ട് പറ.
അളിയാ, ഈ വെറ്റിലുണ്ടല്ലോ ഒട്ടും അങ്ങോട്ട് മൂക്കാനും പാടില്ല എന്നും പറഞ്ഞ് കിളുന്താവാനും പാടില്ല.
ആ ആ
അയ്യേ. ആ അളിയാ ഒന്ന് എടുത്താ.
ആ
ഉം.
ഓ അങ്ങനെ അളിയന്റെ കൈ കൊണ്ടെങ്കിൽ അളിയന്റെ കൈ കൊണ്ട്.
ആ.
അളിയാ സത്യം ശരിയാവില്ല, ഇവിടെ വെക്കാം. അളിയോ ഏ ഇല്ല ആ ഓക്കെ വാ.
ഉം.
കാര്യമില്ലേ, ഞാൻ എന്ത് ചെയ്യാൻ, ഞാൻ തന്നെ വെക്കാം. അളിയോ, അളിയാ ഈ ദുബായി പോയതിനു ശേഷം പിന്നെ മുറുക്കിയിട്ടേ ഇല്ലല്ലോ.
ഉം. ഇല്ല.
ആഹാ,
അളിയൻ മുറുക്കണില്ലേ?
അയ്യോ ഇല്ലളിയാ,
മുറുക്കാറുണ്ടായിരുന്നോ?
പണ്ടേ അപ്പൂപ്പനറിയാതെ നൈസില് അപ്പൂപ്പന്റെ വെറ്റിലക്കിള്ളത്തിന്ന് വെറ്റിലച്ചില്ലത്തിന്ന് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് വെച്ച് മുറുക്കുമായിരുന്നു.
ഉം. ഉം.
ഒരു ദിവസം അമ്മൂമ്മ പിടിച്ചു കഴിഞ്ഞാൽ അറിയാലോ പിന്നെ എന്തായിരിക്കും സംഭവിക്കുന്നതെന്ന്.
ഉം. ഉം.
പുകയില വേണോ?
പുകയില ആവാം.
അയ്യോ
അത്രയും വേണ്ടാട്ടോ, ഇച്ചിരിയും കൂടി ഇട്ടോ.
അത്ര ഇട്ട് കഴിഞ്ഞാ അളിയന്റെ ഇനിയും എന്നാ പിന്നെ ശരി.
ശരി
പാക്ക്
ആവാം.
അളിയാ അത്ര സ്ട്രോങ് ആണ് അളിയൻ.
എന്നടാ അവൾ സ്ട്രോങ് അല്ലേടാ.
എന്നാ പിടിച്ചോളാ. ആ അങ്ങനല്ല.
ആ
ആ അം
ആ. ഉം.
അം ഞം ഞം ഞം. എങ്ങനുണ്ട്?
അറിയാ, ഈ മുറുക്കാനുണ്ടല്ലോ ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് തോന്നുന്നു.
ആ
പഴയ വൈബൊന്നും ഇതിനകത്ത് കിട്ടുന്നില്ല, ഡ്യൂപ്ലിക്കേറ്റാ.
മുറുക്കാനോ ഡ്യൂപ്ലിക്കേറ്റോ?
ഉം. ഇതാണോ നീ വലിയ കാര്യത്തെ കൊണ്ടുപോകുന്നത്?
അയ്യോ അത് ചിലപ്പോഴേ തന്ന ഇല മൂത്ത് പോയോണ്ട് തോന്നിയതായിരിക്കും കേട്ടാ. എനിക്ക് തോന്നുന്നു എല്ലാ ഇലയും മൂത്തിരിക്കുന്നു. ആ നമ്മടെ ആ സൈഡില് അപ്പൂപ്പൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു വെറ്റില ഉണ്ടല്ലോ. അയ്യോ മൊത്തം മുളക് കയറിപ്പോയി. അളിയാ ഇല്ലളിയാ, ഇല്ല ഇല്ല, ഈ മൂലക്ക് ഇല്ല.
ഉം? ഉം.
ചിലപ്പം അതിനകത്ത് വല്ലോ. അയ്യോ അളിയാ അത് വെറ്റിലല്ലേ ഏട്ടാ, കുരുമുളക്. അളിയാ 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 അളിയ എന്തുപറ്റി? അളിയോ അളിയോ അളിയാ അളിയോ അളിയാ ചുരുക്കി. ചേച്ചേ ലച്ചാച്ചേ അളിയൻ പോയേ.
എന്താ
അളിയോ ചേച്ചി അളിയൻ
എന്താ
ദൈവമേ, പാമ്പൂത്തിയാ?
അല്ല പാമ്പല്ല പാമ്പല്ല, അളിയൻ മറ്റേ മുറുക്കാൻ കഴിച്ചു.
നീ മുറുക്കം കൊടുത്താടാ?
ഞാൻ കൊടുത്തില്ല.
പിന്നെ
മുറുക്കാൻ കൊടുത്തോ? കുരുത്തം കെട്ടവനെ ചൊരുക്കിയതാ.
ഇതിപ്പോ പിടിച്ച് എണീപ്പിക്ക് ബാ.
മോനെ
സിത്തേ,
തൂക്ക്
മോനെ
എണീക്ക്, എണീക്ക്.
തൂക്ക്.
മോനെ, ഒന്ന് എഴുന്നേറ്റേ.
അമ്മൂമ്മ അമ്മൂമ്മ മാറിയില്ല അമ്മൂമ്മ, നടുവല്ലേ ഉളുക്കും.
ഞാൻ പണ്ടേ പറയാറില്ലേ അമ്മുമ്മേ, ഈ ചെറുക്കന്റെ കുടുംബം നശിപ്പിക്കൂന്ന്.
ലച്ചൂസ്, ലച്ചൂസ്,
ലച്ചൂസിന്റെ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. ആരടി പൊക്കം 100-200 കിലോ തൂക്കായിട്ട് വന്നേക്ക. എന്നിട്ട് കിടക്കണ കിടപ്പ് കണ്ട. ട്ടോ, പറ്റാത്ത പണി എന്തിനാണ് ചെയ്യാൻ നിൽക്കുന്നത്?
ഞാൻ എന്താ ചെയ്തേ?
എന്താ ചെയ്തേന്ന്? എന്നാ കുടി, ആ കെട്ടൊക്കെ അങ്ങ് ഇറങ്ങട്ടെ. കമത്തങ്ങോട്ട്.
ഇപ്പൊ ഒരു ആശ്വാസം കിട്ടി.
ആണല്ലേ? എന്തിനാണ് ആ പേട്ടുകാർക്കം തരുന്ന സാധനങ്ങളൊക്കെ എടുത്ത് വായിലിടാൻ പോണേ? അതുകൊണ്ടല്ലേ ഈ കിടന്ന് അനുഭവിക്കണത്.
അതെ, ഒരു കാര്യം ചോദിച്ചോട്ടെ, നിന്റെ അനിയൻ എന്റെ അടുത്ത് വല്ല വൈരാഗ്യമുണ്ടോ? നീ ആണ് ഏറ്റവും വലിയ തെറ്റ് ചെയ്തത് എന്റെ അടുത്ത്. നീ എന്നെ കരിക്കിലെറിഞ്ഞിട്ട് ആദ്യം. ഇവനിപ്പോ എനിക്ക് മുറുക്കാൻ തന്ന് കൊല്ലാൻ നോക്കി. ഇവിടെ എന്തോ നടക്കുന്നത്, എല്ലാരും കൂടെ എന്നെ കൊല്ലുവോ?
എടാ നീ ഇത് പറഞ്ഞു പറഞ്ഞ് എങ്ങോട്ടാ പോണേ?
മോനെ, ക്ഷീണമൊക്കെ മാറിയോ?
ആ, ഇപ്പൊ വലിയ പ്രശ്നമില്ല.
അപ്പൂപ്പൻ ഉണ്ടായിരുന്നപ്പോ ഇവിടുത്തെ പറമ്പിലെ പാക്ക് വെച്ചേ മുറുക്കത്തുള്ളായിരുന്നു. അതാവുമ്പോ ചൊരുക്കത്തില്ലല്ലോ.
എന്റെ അമ്മൂമ്മ ഈ ആവശ്യമില്ലാത്ത പണിയൊക്കെ ചെയ്യാൻ നിൽക്കുന്ന എന്തിനാന്നേ? ഈ ശീലമില്ലാത്ത ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴാണ് ഇതേപോലത്തെ ഓരോന്നൊക്കെ സംഭവിക്കണത്. പിന്നെ എനിക്ക് 100% ഉറപ്പാ ഇതിൽ ഇവന്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഒന്നുമില്ല. എന്റെ അനിയനുണ്ടല്ലോ, അവൻ നിർബന്ധിച്ചിട്ട് തന്നെയാണ് നീ കഴിച്ചത് അല്ലേ?
ആണാണാണോ?
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ ഇത്ര നേരം ഞാൻ മിണ്ടാതെ കേട്ട് സഹിച്ചൊക്കെ ഇരുന്ന്, ഇനി ഞാൻ ഇത് കേട്ടോണ്ടിരിക്കില്ല കേട്ടോ. അല്ല പിന്നെ എന്തോ അങ്ങനെ എന്താ വിളിച്ചേ?
ഈ തെണ്ടി ഇവിടെ ഇരിപ്പുണ്ടായിരുന്നോ?
ആ, എന്റെ പൊന്നമ്മൂമ്മ, സത്യം പറയല്ല, ഞാൻ നമ്മുടെ അപ്പൂപ്പൻ വെറ്റില മേടിക്കുന്ന കട, നമ്മുടെ ബാല അപ്പൂപ്പന്റെ കട, ആ കട കണ്ടപ്പോ എനിക്ക് പെട്ടെന്നൊരു നൊക്കളാച്ചി അടിച്ച് എന്റെ സമയമോശത്തിന് ഞാൻ അവിടുന്ന് കുറച്ച് മുറുക്കാൻ മേടിച്ചു പോയി.
എടാ നീ മേടിച്ചതോ മേടിച്ച്, അത് ഇവന്റെ വായിൽ കൊണ്ടുവന്ന് വെക്കണ എന്തിനാണെന്ന് ഞാൻ ചോദിച്ചേ.
അതെ അതെ, ഇനിയിപ്പൊ ഇവനൊന്നും പറയാൻ നിൽക്കണ്ട, കഴിഞ്ഞത് കഴിഞ്ഞു.
ஒரு விஷயம் நீங்க எல்லாரும் கவனிச்சீங்களா? சித்து வெத்தலை பாக்கு சாப்பிட்டப்போ அவனோட நாக்கு வாயெல்லாம் ரொம்ப சவந்தது. அதுக்கு அர்த்தம் என்ன தெரியுமா? அவனுக்கு ரொம்ப ஐஸ்வர்யம் இருக்குன்னு.
ഐശ്വര്യം ഐശ്വര്യം കൂടി പോയതിന്റെയാ പാക്ക് ചുരുക്കി അവിടെ കിടന്നത്.
இச்சு, இப்ப அவன் ஓகே ஆயிட்டான்ல, அதெல்லாம் விடுங்க. சாயங்காலம் எங்களுக்கு யாருக்கும் சாப்பிட வேண்டாமா? நாலே நாலு தேங்காய் தான் இங்க இருக்கு.
എന്തൊരു കഷ്ടം, 4 തേങ്ങ ഇല്ലേ ഒരു വീട്ടിൽ? ഇനി എന്തൊരു തേങ്ങയാണ് തേങ്ങ? 4 തേങ്ങ ഉണ്ടെങ്കിൽ അത് വെച്ച് എന്തെങ്കിലും ഉണ്ടാക്കണം.
എന്റെ കൊച്ചെ, അത് കൊട്ടത്തേങ്ങയാ, അത് അരയ്ക്കാൻ കൊള്ളത്തില്ല.
അത് വാ തുറന്ന് പറയരുത് കേട്ടോ.
அதுதான் நான் சொன்னேன், உனக்கு புரியல.
ഈ തേങ്ങ അരയ്ക്കാതെ കറി ഉണ്ടാക്കാൻ പറ്റൂ?
லட்சு, அது.
ആ, ഇനിയിപ്പൊ തേങ്ങാ വെട്ടുകാരനെയൊക്കെ വിളിച്ചാലേ സമയത്തിനൊന്നും വരത്തൊന്നുമില്ല. നീ ഒരു കാര്യം ചെയ്, ജംഗ്ഷനിൽ പോയി നാലെണ്ണം മേടിച്ചോണ്ട് വാ.
എടാ ഇതെന്തൊരു കഷ്ടമാണത്. ഈ വീട്ടിലിപ്പോ പുറത്തുനിന്ന് തേങ്ങ മേടിക്കേണ്ട അവസ്ഥയായ.
ആന്നേ.
ഇവിടുത്തെ പറമ്പിലൊക്കെ ഒന്ന് കറങ്ങി നടന്ന ഒരു മൂന്നാലഞ്ചെണ്ണം എന്തായാലും കിട്ടും.
അപ്പൊ ഒരു കാര്യം ചെയ്യാം, നമുക്ക് എല്ലാവർക്കും കൂടെ നേരെ പറമ്പിലോട്ടങ്ങ് ഇറങ്ങാം. അതാകുമ്പോ ഒരു തേങ്ങാ ഹണ്ടുമായി കുറച്ചൊന്ന് നടക്കുമ്പോൾ തന്നെ അളിയന്റെ ഈ തലയുടെ പെരുപ്പങ്ങ് മാറും.
അങ്ങനെയാണെങ്കിലേ ഞാനൊന്ന് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് വരാം.
സൂക്ഷിച്ചു പോണേ.
ഡ്രസ്സ് മാറാനാ?
അല്ലടാ, പറമ്പിലോട്ട് പോകുമ്പം അവിടെ നിറയെ കാടും പടലും പിടിച്ച് കിടക്കുക.
മാറ്റിയിട്ട് വരാവേ.
கேசு, போனாலும் சீக்கிரம் வரணும். தேங்காய் இல்லடா சமைக்கிறதுக்கு.
ഡാ, സിദ്ധുവിനി കണ്ണി കണ്ട സാധനമൊക്കെ മേടിച്ചു കൊടുത്തോണ്ടല്ലോ ശരിയാക്കി കളയും ഞാൻ.